കുറേ ദിവസമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ട്യൂഷന് പോകുന്ന പിള്ളേർക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും അക്കരെ ഇക്കരെ ഇറങ്ങാൻ പറ്റത്തില്ല.
ആശുപത്രി പോലും പോകാതെ മരുന്ന് പോലും മേടിക്കാൻ നിവൃത്തിയില്ലാതെ കള.
ഇത്രയും ദിവസം ഉണ്ടായിരുന്നു, നാലഞ്ച് ദിവസമായിട്ടില്ലായിരുന്നു. ഇന്നലെ എനിക്ക് ആശുപത്രിയിൽ പോകേണ്ടതായിരുന്നു.
പ്രിയ പ്രേക്ഷകരെ, നമ്മൾ ഇന്നെത്തി നിൽക്കുന്നത് PURAKKAD പഞ്ചായത്തിലെ ആറാം വാർഡിലാണ്. നമ്മുടെ ചാനലായ സ്പിരിറ്റ് ഓഫ് കേരളയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ PURAKKAD പഞ്ചായത്തിന്റെ ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് മാറി ഒരു കുറച്ച് മനുഷ്യര് ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്കൊരു ഗതാഗത സൗകര്യം നിലവിൽ ഇല്ല. കാരണം കടത്ത് വള്ളത്തെ ആശ്രയിച്ച് നിരവധി കൊച്ചു കുട്ടികൾ അക്കരെ ഇക്കരെ കിടക്കുന്ന ഒരു ദയനീയമായ അവസ്ഥ. അത് കുറേ നാളുകളായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ അവർക്ക് കടത്തുവള്ളവും ഇല്ല, പാലവും ഇല്ല, അക്കരെ പോകാനും മാർഗമില്ലാതെ രോഗികൾ, നിരവധി രോഗികളുള്ള സ്ഥലമാണ്. അവർക്ക് ഇക്കരെ വരാനൊരു മാർഗമില്ലാതെ ബുദ്ധിമുട്ടുന്നു. അപ്പൊ അത് നമ്മൾ സ്പിരിറ്റ് ഓഫ് കേരള എന്ന് പറഞ്ഞ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ് ആ ദുഃഖകരമായ അവസ്ഥ.
ഞങ്ങൾക്ക് ഒന്നാം തീയതി തൊട്ട് ഇവിടെ വള്ളമില്ല. ഒന്നാം തീയതി തൊട്ട് ഞങ്ങൾക്ക് ഇവിടെ പള്ളിയിൽ വിശ്വാസോത്സവം തുടങ്ങി. എല്ലാവരും എന്താ പൈസയൊക്കെ കൊടുത്താണ് ഓരോരോ വള്ള വള്ളത്തെ വിളിച്ചാണ് ഞങ്ങൾ അക്കരെ ഇക്കരെ ഇറങ്ങുന്നത്. കുറേ ദിവസമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ട്യൂഷന് പോകുന്ന പിള്ളേർക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും അക്കരെ ഇക്കരെ ഇറങ്ങാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വള്ളമോ അല്ലെങ്കിൽ പാലമോ തരാൻ അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ PURAKKAD പഞ്ചായത്തിലെ ആറാം വാർഡിലെ നമ്മുടെ ഗ്രേസിംഗ് ബ്ലോക്ക് ഭാഗത്ത്, അതായത് കന്നിട്ടക്കടവിൽ അക്കരെ ഇക്കരെ കടത്തുവള്ളം ഇല്ലാതായിട്ട് ഇപ്പോൾ ഏതാണ്ട് ഏകദേശം ഒരു ആഴ്ചയോളമായിട്ടുണ്ട്. നിലവിൽ അവിടെ കടത്തുവള്ളം ഉണ്ടായിരുന്നത് ഇപ്പോൾ അവർക്ക് തുക പര്യാപ്തമാകാത്തതുകൊണ്ട് ആരും അത് എടുക്കാൻ വരുന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം ആൾക്കാർ ദിവസേന അക്കരെ ഇക്കരെ പോകാൻ ആശ്രയിച്ചിട്ടുണ്ടെന്ന് കടത്താണ്. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. ആൾക്കാർ അവർ ഓരോരുത്തർ അപ്പുറത്തൂടെ അപ്പുറത്തെ സൈഡിൽ കൂടെയൊക്കെ കറങ്ങിയും അതുപോലെ തന്നെ ചെറിയ കുടുംബവള്ളത്തിലും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ, നമുക്ക് സ്കൂൾ കുട്ടികളുടെ കാര്യം വലിയ വളരെ വളരെ കഷ്ടത്തിലാണ്. അവർ വരാനായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ തുക നിലവിൽ കൊടുക്കുന്ന തുക അപര്യാപ്തമാണെന്നാണ് അറിവ്. അതുകൊണ്ട് തന്നെ ആ തുക കൂട്ടിക്കൊടുക്കാനും അതുപോലെ തന്നെ തുക കുറവായതുകൊണ്ട് ഈ ടെൻഡർ എടുത്ത് പിടിച്ചിട്ട് ആരും വരാത്തൊരു സ്ഥിതിയാണുള്ളത്. നിലവിൽ നമ്മുടെ പഞ്ചായത്തിലെ അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഒരു പ്രദേശവാസിയായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം.
എനിക്ക് പറയാനുള്ളത് ഇത്രയുള്ള ഒരു കാര്യമാണ്. ഇവിടെ അത്യാവശ്യം ഞങ്ങൾക്കൊരു കടത്ത് വേണം. ഇത്രയും ദിവസം ഉണ്ടായിരുന്നു, നാലഞ്ച് ദിവസമായിട്ടില്ലായിരുന്നു. ഇന്നലെ എനിക്ക് ആശുപത്രിയിൽ പോകേണ്ടതായിരുന്നു, ഞാൻ പോയില്ല, പോകാനൊത്തില്ല, വ- വള്ളവും ഇല്ല. അല്ലെങ്കിൽ ഒന്നുമില്ല, ഞങ്ങൾക്കൊരു ചെറിയ പാലം ഇട്ട് തരണം. അതല്ല എങ്കിൽ ഞങ്ങൾക്ക് ഈ കടത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇതൊന്നും ഞങ്ങൾക്ക് തരണം, അത്യാവശ്യമാണ്.
മൂന്നാല് ദിവസമായി ഞാൻ ആശുപത്രി പോലും പോകാതെ, മരുന്ന് പോലും മേടിക്കാൻ നിവൃത്തിയില്ലാതെ, കടത്ത് വെള്ളം പോലും ഇല്ലാതെ അഞ്ചാറ് ദിവസമായി. ഞാൻ പോ കഴിഞ്ഞ ആഴ്ച പോകേണ്ട, മരുന്ന് മേടിക്കാൻ പോകേണ്ടതായിരുന്നു. അത് ഇതുവരെ എനിക്ക് പോകാനൊത്തില്ല. ഈ കടത്ത് വെള്ളത്തിന് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം.
ഞാൻ PURAKKAD പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ കന്നിട്ടക്കടക്കിന് കന്നിട്ടക്കടവിന് കിഴക്കുവശമുള്ള ഒരു വ്യക്തിയാണ്. ഞങ്ങൾ വർഷങ്ങളെ കാലങ്ങളായി കാലങ്ങളായത് ഞങ്ങൾ വന്ന നാൾ മുതൽ കടത്ത് വള്ളമാണ് ഞങ്ങൾക്ക് ഇക്കരെ ഇറങ്ങാനുള്ള ആവശ്യം, ഒരു ഏക ആശ്രയം. എന്തൊരാവശ്യത്തിനും ഒരു തീപ്പെട്ടി വാങ്ങിക്കുന്നതിന് പോലും ഞങ്ങൾ പത്ത് രൂപ കടത്തുകൂലി കൊടുത്താണ് ഇക്കരെ ഇറങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞ മുതൽ ഞങ്ങൾക്ക് ഇക്കരയിലോട്ട് ഇറങ്ങാൻ യാതൊരു നിർവാഹവുമില്ല. കാണുന്ന ഒരു കൊതുമ്പ് വള്ളത്തിൽ അല്ലെങ്കിൽ ഒരു താറാവ് വള്ളത്തിൽ കയറിയാണ് ഞങ്ങൾ വളരെ പേടിച്ച് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടി. വെള്ളത്തിൽ പേ വീഴുമോ എന്നുള്ള ഭയം കൊണ്ട് ഞങ്ങൾ വള്ളത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഈ കരയിലോട്ട് ഞങ്ങൾ ഇറങ്ങുന്നത്. ആയതുകൊണ്ട് PURAKKAD ഗ്രാമപഞ്ചായത്ത് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണം. ഞങ്ങൾക്കൊരു കടത്തുവള്ളം തരണം. അത് അതിനപ്പുറമായിട്ട് ഞങ്ങൾക്കൊരു പാലം കിട്ടുന്നുള്ള മാർഗം എന്തെന്നാൽ ആ ആ പരിഹാ അതിനുള്ള പരിഹാരവും കണ്ടുകിട്ടണമെന്ന് അപേക്ഷിക്കുന്നു.
ഇവിടെ ഒരാഴ്ചയോളമായി കടത്തുവള്ളം ഇല്ലാതെ ഇവിടെ ജനങ്ങൾ ബുദ്ധിമുട്ടുവാണ് കടമ ഭയങ്കരമായിട്ട്. ഇത് പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണെന്ന് തോന്നുന്നു. ഒരു കടത്തുവള്ളം ഇല്ലാതെ ജനങ്ങൾ പല കുട്ടികളൊക്കെ ആയിട്ട് ഇവിടെ ഇറങ്ങുന്നുണ്ട്. സൺഡേ സ്കൂളിൻ്റെ ഉണ്ട്, അല്ലാതെ അങ്ങ് കുന്നുമ്മ മുതൽ കടന്നു വരുന്ന ജനങ്ങളൊക്കെ ഒരാഴ്ചയായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ഒരു കടത്തുവള്ളം ആളെ നിർത്തി ഇറക്കണമെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമെന്ന് പഞ്ചായത്തിനോട് ഞങ്ങൾ ജനങ്ങളായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ ഈ കടത്തുകടവിൻ്റെ അവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ അകലെയാണ് ഞാൻ താമസിക്കുന്നത്, കിഴക്കോട്ട് കയറി. എനിക്ക് ഇത് ഇങ്ങോട്ട് PURAKKAD ജംഗ്ഷനിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ കടത്ത കടത്തുവള്ളമല്ലാതെ വേറൊരു നിർവാഹവുമില്ല. ഞാൻ വില്ലേജ് വരെ പഞ്ചായത്ത് വരെ പോവുകയാണ്. ഇവിടെ വന്നൊരു കൊച്ചുവള്ളത്തെ കയറിയാണ് ഞാൻ ഇക്കരെ ഇറങ്ങിയത്. അത് ഒരു മണിക്കൂറോളം ഇവിടെ നിന്നതിന് ശേഷമാണ് ഞാൻ ഇറങ്ങുന്നത്. അത് കാരണം എനിക്ക് കൂടുതൽ ഈ അതുപോലെ ഞങ്ങളുടെ ഭാഗത്തുള്ള ഒത്തിരി പത്ത് നൂറ് വീടിനടുത്ത് മേളിലുണ്ട്. പിന്നെ തൊട്ടടുത്ത് തകഴി പഞ്ചായത്തിൻ്റെ അതിരാണ്. അവിടെ നിന്നും കുറച്ച് കുട്ടികളും എല്ലാം PURAKKAD പഠിക്കാനും പള്ളിയിലുമൊക്കെ പോകുന്നതാണ്.
അവർക്കെല്ലാം ഈ ഈ വള്ളമാണ് ഏറ്റവും കൂടുതൽ ആശ്രയമുള്ളത്. അത് കാരണം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കടത്തുവള്ളമില്ല. എത്രയും പെട്ടെന്ന് ഒരു കടത്തുവള്ളവും ഒരു പാലവും ഞങ്ങൾക്ക് സൗകര്യപ്പെടുത്തണമെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ പള്ളിയുണ്ട്. ഈ പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും മറ്റ് വിശേഷങ്ങളിലെല്ലാം ഈ ഈ എല്ലാ കരയിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ വരുന്നതാണ്. പക്ഷെ അതിന് പോലും അവർ പോലും ഇപ്പം വരുന്നില്ല. ഞങ്ങൾക്ക് യാത്ര സൗകര്യമാക്കി തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
നാലഞ്ച് ദിവസം ഇവിടെ കടത്തോളമില്ല, ഞങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കാണ് പള്ളിയിൽ പോകാനായിട്ട് വള്ളമില്ല. പള്ളിയിൽ നിന്ന് കൂലിക്ക് വള്ളം ഇട്ടാണ് പിള്ളേരെ ഇപ്പൊ രണ്ട് അഞ്ചു ദിവസം കൊണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്തിനും PURAKKAD ആശ്രയിക്കുന്നത്, അല്ലാതെ കരിമ ഇവിടെ പാലം വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കടത്തോളത്തിന് എന്തെങ്കിലും പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരെല്ലാവരും ആവശ്യം.
ഈ മാസം ഒന്നാം തീയതി മുതൽ ഇവിടെ കടത്തില്ലാത്ത കാരണം പള്ളിയിലോ സ്കൂളിലോ എവിടെയും പോകണമെങ്കിൽ തന്നെ ഈ ഗതാഗതം നമുക്ക് ഈ ഈ ചാനൽ അക്കരെ പോകാൻ ഒരു മാർഗമില്ല. അത് അടിയന്തരമായിട്ട് നമുക്ക് കടത്തുവള്ളം ഉണ്ടാക്കി തരണം. അതുപോലെ ഇവിടെ ഒരു പാലം കിട്ടിയേ പറ്റുള്ളൂ. ഞങ്ങളെ ഇവിടെ അപ്പുറത്ത് ദേവാലയമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ പോകണമെങ്കിലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം.
കടത്തുവള്ളം ഇല്ല ഞങ്ങൾക്ക്. ട്യൂഷന് പോകണമെങ്കിൽ സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിലും രാവിലെ ഞങ്ങൾക്ക് പോകണമെങ്കിൽ കടത്തുവള്ളം ഇല്ലാത്ത സ്ഥിതിക്ക് ഞങ്ങൾ പൈസ കൊടുത്ത കടത്തുവള്ളം ഇറങ്ങുന്നത്. ഈ കടത്തുവള്ളം ഇറങ്ങിയാൽ തന്നെ ഞങ്ങൾ രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് നടക്കണം. കൃത്യമായി ട്യൂഷൻ ചെയ്യുന്നില്ലല്ലോ അവർ വഴക്ക് പറയും, ക്ലാസ്സിൽ നിന്നില്ല അവരും വഴക്ക് പറയുന്നു. ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങാതെ ഞങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും ഇവിടെ നോക്കി നിൽക്കണം. ആരുടെയും വള്ളം വന്നാലാണ് ഞങ്ങൾ കയറി ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം. എങ്ങനെങ്കിലും ഒരു വള്ളം പാലം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക.
പ്രിയ പ്രേക്ഷകരെ, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം ഈ കാണുന്നതാണ്. ആ ആ കാണുന്ന അത്രയും പ്രദേശത്ത് ഒരു ഇരുന്നൂറോളം കുടുംബങ്ങൾ, കൊച്ചു കുട്ടികളടക്കം നിരവധി മനുഷ്യർ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇതാ കാണുന്ന ഒരു ദേവാലയമാണ്, ഒരു ക്രിസ്തുമത വിശ്വാസികളുടെ ഒരു ദേവാലയം. അതിൽ ഒരുപാട് വിശ്വാസികൾ നേരത്തെ വന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പോഴും വരുന്നതാണ്. അതുപോലെ തന്നെ ഇതാ കാണുന്നതൊരു പാലം, അക്കരയ്ക്ക് ഈ ആറിന്റെ അക്കരയ്ക്ക് പണിതുകൊണ്ട് വരുന്നൊരു പാലമാണ്. അത് ഏതാണ്ട് കരുമാടിക്കുട്ടൻ ആ റോഡിന്റെ അടുത്ത് നിന്ന് തുടങ്ങുന്ന പാലം ഏതാണ്ട് കരുവാറ്റ വരെ ചെന്ന് അവസാനിക്കുന്ന ഒരു വലിയ പതിനഞ്ച് മീറ്റർ റോഡുള്ള ഒരു റോഡാണ് കാണുന്നത്. അപ്പൊ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഒന്നെങ്കിൽ ഇവിടെ ഒരു കടത്തുവള്ളം നിലവിലുണ്ടായിരുന്ന കടത്തുവള്ളം ഇല്ലാതായിട്ട് ഇപ്പൊ രണ്ടാഴ്ചയെ കൂടുതലായിരിക്കുന്നു. അവർ നിരവധി രോഗികൾ അവിടെ കിടക്കുന്നവർക്ക് ആസ്പത്രിയിൽ പോകാൻ ഒരു മാർഗ്ഗമില്ല. ഈ കിടക്കുന്ന ഒരു കൊച്ചുവള്ളമാണ്. ഇത്തരം വള്ളത്തിലാണ് ഈ മനുഷ്യർ അക്കരെ ഇക്കരെ ഇപ്പൊ കടന്നുകൊണ്ടിരുന്നത്. വളരെ അപകടകരമായ അവസ്ഥയാണ്. ഞങ്ങൾ നേരത്തെ വരുമ്പോൾ ഈ കിടക്കുന്ന കൊച്ചുവള്ളത്തിനകത്ത് ഒരു ഒൻപത് ആളുണ്ട് ഈ അക്കരയ്ക്ക് വരുന്നത്. ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഞങ്ങൾക്ക് വേറെ മാർഗമില്ല, ബദൽ മാർഗമില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ആണ് എത്രയും വേഗം നമ്മുടെ പഞ്ചായത്തിന്റെ ആളുകൾ ഉണ്ടാക്കിയെടുക്കണം, അത്യാവശ്യ കാര്യമാണ്.
അതുപോലെ തന്നെ ഈ കാണുന്ന സ്ഥലത്ത് ഈ ആറിന് എങ്ങേറ്റം ആറിന് കുറഞ്ഞ വീതിയേ ഉള്ളൂ. ഈ കാണുന്ന ആറിന് കുറഞ്ഞ ഈ പല സ്ഥലങ്ങളിലും പാലം നിർമ്മിക്കുന്നു, റോഡുകൾ നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞ് ഈ പ്രദേശവാസികൾ നിരവധി കാലമായിട്ട് എല്ലാ ജനപ്രതിനിധികളോടും ആവശ്യപ്പെടുന്ന ഒരു കാലമാണ് അക്കരയ്ക്കൊരു പാലം എന്ന് പറയുന്നത്. അതായത് ഇവിടുന്ന് നമുക്ക് ഇത്ര ദൂരമേ ഉള്ളൂ, കാണാമല്ലോ. ഈ ദൂരത്തിന് അക്കരയ്ക്കൊരു പാലം പണിത് കഴിഞ്ഞാൽ ഈ വരുന്ന പതിനഞ്ച് മീറ്റർ റോഡിന്റെ ആ റോഡുമായിട്ട് ഈ പാലത്തിനെ കണക്ട് ചെയ്താൽ ഇവിടെയുള്ള ആളുകൾക്ക് നേരിട്ട് ഈ കടത്തുവള്ളത്തെ ആഗ്ര ആശ്രയിക്കാതെ തന്നെ അക്കരെ ഇക്കരെ പോകാൻ കഴിയും. അതുകൊണ്ട് പഞ്ചായത്ത് അധികാരികളും M L A, M P ഇവരെല്ലാവരും കൂടെ, രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഇവിടെ കിടക്കുന്ന മനുഷ്യർക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പൊ കരുവാറ്റയിലെ ഒരു പാലത്തെ കുറിച്ചൊക്കെ ഇപ്പൊ വാർത്തയൊക്കെ വരുന്നുണ്ട്, വലിയൊരു പാലം പണിതിട്ടിരിക്കുന്നു, പക്ഷിയുടെ ചിറക്. അതിന് എത്രയോ കാലം മുമ്പ് ഇവിടെ കിടക്കുന്ന ഈ മനുഷ്യർ, ആറാം വാർഡിൽ കിടക്കുന്ന ഈ മനുഷ്യർ ആവശ്യപ്പെടുകയാണ് ഇങ്ങനെ ഒരു പാലത്തിന്റെ ആവശ്യം. അവരെല്ലാ വർഷങ്ങളും പറഞ്ഞു പറ്റിക്കുകയാണ്. ഈ ഇടയ്ക്ക് പറയുന്നുണ്ട് തൂക്കുപാലം ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് വർഷങ്ങളായി ഇതുവരെയും അതിന്റെ ഒരു നടപടിയില്ല. ഇപ്പൊ അത്യാവശ്യമായിട്ട് വേണ്ടി ഇവിടെ അക്കരയ്ക്ക് ഒരു പാലം വേണം. അതല്ലെങ്കിൽ ഇവർക്ക് കടത്തുവള്ളം അല്ലെങ്കിൽ ഒരു ജങ്കാർ സർവീസ് ഇവിടെ തുടങ്ങുവാനുള്ള എല്ലാ സംവിധാനവും ഇണക്കി കൊടുക്കണമെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അവർ പ്രക്ഷോഭം ചെയ്യുന്നതിന്, പ്രക്ഷോഭത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള സംവിധാനം ഇണക്കി കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.